ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ ആറര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്ര രാവിലെ എങ്ങോട്ടാണെന്നായിരിക്കും. വേറെ എങ്ങോട്ടുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഫ്രണ്ട്സ് നാല് പേരും കൂടിയാണ് പോകുന്നത്. ഇക്കാക്കൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ രാവിലെ അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവർ വന്നപ്പോൾ തന്നെ റെഡിയായി നിന്നിട്ട് അവർ വന്ന ഉടനെ നമ്മൾ ടാക്സി വിളിച്ച് അടുത്തുള്ള പാനൂർ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അവർ നമുക്ക് മുന്നേ നടന്ന് നമ്മൾ തൊട്ട് ബേക്കിൽ നിന്ന് തന്നെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൈ വാഷ് ചെയ്യുന്നിടത്ത് കണ്ടതാണ് ഈ അക്വേറിയം. പിന്നെ അതിൻ്റെ ഉള്ള ലൈറ്റിംഗ് സെക്ഷനാണിത്. അത് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ മെനു ഒക്കെ നോക്കി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോഴത്തേക്ക് കുഞ്ഞ് മിഠായി കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഐറ്റം കോലുമുട്ടായിയാണിത്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ കണ്ടതാണ് ഈ ചുവരിലൊക്കെ ഈ ഫ്രെയിം, അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന നെയ് റോസ്റ്റാണ്. അങ്ങനെ അതും ചട്ടണിയൊക്കെ വന്നു. പിന്നെ പുറത്തിറങ്ങുന്ന ടൈമിൽ അവിടെ തന്നെ കുൽഫിയാണിത്. അങ്ങനെ അതും വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങാനുള്ളത് കൊണ്ട് തന്നെ തൊട്ടപ്പുറത്തുള്ള അൽഹൂദ് സെൻറ്ററിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ കുറേ നേരമൊക്കെ നടന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കി എടുക്കുകയാണ്. അവർ രണ്ടുപേരും അവർക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാനായിട്ട് പോയി. ഞാനും ഇക്കായി നമുക്ക് വേണ്ടുന്ന എടുക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന നേരത്ത് എഴുതി വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടാണ് കൊണ്ടുപോകാറ്. പക്ഷേ ഇത് പെട്ടെന്ന് ഇവിടെ അടുത്ത് കയറിയത് കൊണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നും നമുക്ക് ആകെ കൺഫ്യൂഷനായി. റൂമിലത്തേക്ക് മെയിനായിട്ട് അരി വാങ്ങണമായിരുന്നു. അങ്ങനെ അരിയുടെ സെക്ഷനിലോട്ട് നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ മീറ്റ് സെക്ഷൻ കണ്ടപ്പോൾ ബോട്ടി ഉണ്ടോയെന്ന് അറിയാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചോദിച്ചപ്പോൾ ബോട്ടി വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ ഇങ്ങനെ ഗ്ലാസ്സിനുള്ളിലൂടെ നോക്കിയപ്പോൾ തന്നെ കോഴിക്കാലൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് വീഡിയോ ഒക്കെ എടുത്ത് എന്തോ പോലെ തോന്നി അതൊക്കെ കണ്ടപ്പോൾ. പിന്നെ അരിയുടെ സെക്ഷനിൽ വന്ന് ഞാൻ ഇക്കാലത്ത് ജയ അരി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇക്കാക്ക് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ വേറെ ഷോപ്പിൽ നിന്ന് നമ്മൾ അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സെക്ഷനിൽ തന്നെയാണ് സ്പൈസസ് ഐറ്റംസ് ഒക്കെ ഉള്ളത്. അങ്ങനെ നമുക്ക് റൂമിൽ സ്പൈസസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് സോപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ നടന്ന് സോപ്പ് സെക്ഷൻ എവിടെയെന്ന് നോക്കിയാണ്. പിന്നെ സോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ക്രീം വേണമായിരുന്നു. അപ്പോൾ അത് എവിടെ ഉണ്ടെന്ന് ഇങ്ങനെ തപ്പി നടക്കുകയാണ്. പക്ഷേ നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവിടെ നോക്കി, പക്ഷേ ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല.
പിന്നെ ഇക്ക ഇതിൻ്റെ ഇടയിൽ മാഗി വേണമെന്നൊക്കെ ചോദിക്കണുണ്ട്. പിന്നെ നമ്മൾ മാഗി എടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് തന്നെ മാഗി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രീമിൻ്റെ സെക്ഷനിലൊക്കെ വന്ന് നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയില്ല സാധനം. പിന്നെ നമ്മൾ വെജിറ്റബിൾ സെക്ഷനിൽ പോയി ആവശ്യത്തിന് വെജിറ്റബിളൊക്കെ എടുത്ത്. പിന്നെ അവിടെ കണ്ടതാണ് ഈ ബ്രോസ്റ്ററിൻ്റെയും ബീഫ് ബർഗറിൻ്റെയൊക്കെ പാക്കറ്റ്. അപ്പോൾ ഇക്ക അതൊക്കെ വേണമെന്ന് ചോദിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ അവിടെ കണ്ട തണ്ണിമത്തനാണ് അത്, കറക്റ്റ് റൗണ്ട് ഷേപ്പിലുള്ള തണ്ണിമത്തൻ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വെറൈറ്റി തോന്നി. പിന്നെ കരിമ്പ് കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എനിക്ക് കരിമ്പ് ഇഷ്ടമില്ല, പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പ്ലംസ്, ഇവിടെ പ്ലംസ് ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബില്ലിംഗ് സെക്ഷനിൽ വന്നപ്പോൾ അവിടെ കണ്ടതാണ് ഈ പാവ. ഇത് വായിലിരിക്കുന്ന ആ സംഭവം ഊരുമ്പോൾ അത് കരയും. അങ്ങനെ ബില്ലൊക്കെ അടച്ച് നമ്മൾ റൂമിലോട്ട് തന്നെ തിരിച്ചു വന്നു.